ഇസയുടെ കണ്ണുകൾ ഇല്ലെന്ന് പറഞ്ഞതും പിന്നെയൊരു മറുപടിക്കായി ആദി കാത്തുനിന്നില്ല. അവളെയും കയ്യിലെടുത്ത് പുറത്തേക്ക് നടന്നു. എന്നെ വിട്, ഞാൻ നടന്നു വന്നോളാം, പ്ലീസ്. ഡീ. ആദിയുടെ ശബ്ദം കടുത്തപ്പോഴേക്കും ഇസ നിവർത്തിയില്ലാതെ അവൻ്റെ കൈകളിൽ ചുരുണ്ടുകൂടിയിരുന്നു. പുറത്തേക്ക് ചെല്ലുമ്പോഴാകട്ടെ ആദിയുടെ ഭാഗം ചെന്ന ഇസമ്മയുടെ പിള്ളേര് മൊത്തം കൂവലും ബഹളവും തുടങ്ങിയിരുന്നു. ഈ കോപ്രായങ്ങളൊക്കെ കണ്ട് കിളി പോയതുപോലെയിരുന്ന് പേരൻസിൻ്റെയും മറ്റു ബന്ധുക്കളുടെയും നിൽപ്പ്. പിന്നെ ഇസമ്മയുടെ അവസ്ഥയൊന്നും പറയണ്ട. വന്നവരും പോയവരുമൊക്കെ ഇസമ്മയെ പരിചയപ്പെട്ട് വർത്താനവും പറഞ്ഞേ പോകുള്ളൂ എന്നായി. ആദിയെ എല്ലാവരും അറിയാവുന്നത് അവൻ ആ കാര്യത്തിൽ നിന്നും രക്ഷപ്പെട്ട് നിൽക്കുവായിരുന്നെന്ന് പറയാം. സമയം കടന്നുപോയി. അവസാനം ക്ലോക്കിൽ നാലു മണി അടിച്ചതും ഇസമ്മയെയും ആദിയെയും ഈവനിങ് ഫംഗ്ഷന് റെഡിയാവാൻ പറഞ്ഞു വിട്ടു. ഇസമ്മയും ആദിയും റെഡിയായി രണ്ട് വഴിയിലൂടെ അന്യരെ പോലെ വരുന്നത് കണ്ടതും ഗീതു തലയിൽ കൈവച്ചു പോയി. ഒന്നുകിൽ ഈ ചേട്ടൻ്റെ കൈകൊണ്ട് ഇവളുടെ അന്ത്യം, അല്ലെങ്കിൽ ഇവളുടെ കൈകൊണ്ട് ചേട്ടന് ദാരുണാന്ത്യം, ഏതേലും ഒന്നുറപ്പാ. ഗീതു സ്വയം പറഞ്ഞു നിന്നതും പിന്നെ ഉണ്ടായ കാഴ്ച കണ്ട് അങ്ങനെ മിഴിച്ചു നിന്നുപോയി. അടുത്തുകൂടി പോയ ഇസമ്മയെ ആദി പിൻകഴുത്തിലൂടെ കൈ ചേർത്ത് പിടിച്ചു നിർത്തിയിരുന്നു. വിടടോ കൊരങ്ങ എന്നെ. ആരാടി നിന്റെ കൊരങ്ങൻ? നീ ആരാന്നാടി പുല്ലേ നിന്റെ വിചാരം? ഇന്നലെ ഞാൻ പറഞ്ഞതൊന്നും നീ മറന്നിട്ടില്ലല്ലോ അല്ലേ? നോക്കിയും കണ്ടുമൊക്കെ നടന്നോ, ഇല്ലെങ്കിൽ ആദി പറഞ്ഞ പോലെ ചെയ്തിരിക്കും. വിടടോ എന്നെ. ഇസ ദേഷ്യത്തോടെ കൈപിടിച്ചു മാറ്റിയതും ആദി ദേഷ്യത്തോടെ അവളുടെ നെറ്റിയോട് നെറ്റിമുട്ടിച്ചുകൊണ്ട് അവളുടെ രണ്ട് കൈകളും മുറുകെ പിടിച്ചു. ഇതിനുള്ളത് നിനക്ക് വഴിയെ തരുന്നുണ്ട്, വാങ്ങാൻ തയ്യാറായി നിന്നോ, വരട്ടെ. കയ്യിലെ പിടിവിട്ടുകൊണ്ട് ആദി മുന്നോട്ട് നടന്നതും ഗീതുവിന് മുന്നിൽ കണ്ട് അവനവൻ ഗീതുവിനോട് സംസാരിച്ചു നിന്നു. പിന്നെ അവൻ ഹാളിലേക്ക് ഇറങ്ങിച്ചെന്നു. ഗീതു ഇസയുടെ അടുത്ത് വന്നതും ഇസമ്മയുടെ മുഖത്ത് അവളെ അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. എന്താടി നിനക്കെൻ്റെ കാലിനുമായിട്ടൊരു ഇടപാട്? അവനെന്താ നിന്നോട് പറഞ്ഞേ? ആ അത് ആ ചേട്ടൻ വെറുതെ. ഗീതു നിന്ന് പരങ്ങിയതും ഇസ അവളെ ഉഴിഞ്ഞൊന്ന് നോക്കി. അപ്പോഴേക്കും ഗീതു തപ്പിത്തടഞ്ഞു പറഞ്ഞു തുടങ്ങി. ഇസ, ആ ചേട്ടൻ പറയുമായിരുന്നു നിന്നെ വിളിച്ചോണ്ട് ചെല്ലാൻ, പാർട്ടി തുടങ്ങാറായിട്ടുണ്ടാവും, അതാ. അവൻ്റെ പാർട്ടി, എൻ്റെ പട്ടി പോകും. ഇല്ല, നീ തന്നെ പോകും. ഗീതു അബദ്ധത്തിൽ പറഞ്ഞുവെങ്കിലും പെട്ടെന്ന് അവൾ ഫോണെടുത്ത് ചെവിയിൽ വെച്ച് ഒന്നറിയാത്ത പോലെ നിന്നു. ഇസ, നീ ഇവിടെ നിൽക്കുകയാണോ? ദേ പാർട്ടി തുടങ്ങാൻ ടൈമായി. അജന തിടുക്കത്തിൽ വന്നു പറഞ്ഞു പോയതും ഇസ ദയനീയതോടെ ഗീതുവിനെ നോക്കി. ഇതുകൂടിയല്ലേ ഉള്ളൂ, നീ വാ പെണ്ണേ, നിന്റെ കലിപ്പൻ ഡോക്ടറെ അവിടെ വെയിറ്റിംഗ് ആണ്, കണ്ടില്ലെങ്കിൽ ചിലപ്പോ നിന്നെ വന്ന് പൊക്കിക്കൊണ്ട് പോകും. ഇസ വീണ്ടും മടിച്ചു നിന്നതും ആദി തന്നെ അകത്തേക്ക് കയറി വന്നിരുന്നു. ദേ വരുന്നുണ്ട്, ഗീതു പറഞ്ഞു.
ആദിയുടെ വരവ് കണ്ടതും ഇസമ്മയുടെ കൈയും കാലും വിറച്ചു തുടങ്ങി. അതുപോലെയായിരുന്നു കലിതുള്ളിയുള്ള ആദിയുടെ വരവ്. ഞാൻ വരാം, ഇസ പറയുന്നതിന് മുൻപ് ആദി അവളെയും വലിച്ചെടുത്തുകൊണ്ട് പോയിരുന്നു. പുറത്തെ സ്റ്റേജ് ലക്ഷ്യമാക്കി ഇരുവരും നടക്കുമ്പോൾ ഇസയുടെ മുഖത്ത് ഇതുവരെ ഇല്ലാത്തൊരു സന്തോഷമുണ്ടായിരുന്നു. ആ സന്തോഷത്തിന് പിന്നിലാകട്ടെ ആദിയുടെ വൻ ഭീഷണിയും. പീച്ച് നിറത്തിൽ ഹെവി വർക്ക് ചെയ്ത ഗൗണായിരുന്നു ഇത്തവണ ഇസമ്മയുടെ വേഷം. നേവി ബ്ലൂ നിറത്തിലുള്ള ഷെർവാണി അണിഞ്ഞായിരുന്നു ആദിയുടെ വരവ്. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമെന്നേ പറയേ വേണ്ടൂ. എങ്കിലും ആദിയുടെ ചിരി തന്നെയായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. താടിയൊന്ന് ട്രിം ചെയ്ത് ഒതുക്കിയതുകൊണ്ട് ആ നുണക്കുഴിയുടെ ഭംഗി എടുത്ത് കാണുന്നുണ്ടായിരുന്നു. ആദിയും ഇസയും വരുന്നതും കാത്ത് പട്ടം പറത്താൻ കാത്തിരിക്കുകയായിരുന്നു ആദിയുടെ ഫ്രണ്ട്സ് എല്ലാവരും. അവരെ കണ്ട പാതി വഴി മുതൽക്ക് തന്നെ ഡാൻസ് പാട്ടുമൊക്കെ തുടങ്ങിയിരുന്നു. കൂട്ടത്തിൽ ഇസമ്മക്ക് മാത്രമാണ് ഇതൊന്നും അങ്ങോട്ട് പിടിക്കാതിരുന്നത്. ബാക്കി എല്ലാവരും ആ സന്തോഷം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവളുടെ മുഖം വാടുമ്പോഴെല്ലാം ആദിയുടെ കൈകൾ അവളുടെ കഴുത്തിന് പിന്നിൽ ശാസനയോടെ ഇഴഞ്ഞു നീങ്ങുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇസമ്മ കഷ്ടപ്പെട്ടെങ്കിലും ചിരിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ആദി, പെട്ടെന്ന് വാ, സ്റ്റേജിന് മുകളിൽ നിന്നൊരു കൂട്ടം യങ് ഡോക്ടേഴ്സ് വിളിച്ചു പറഞ്ഞതും ആദി ഇപ്പോൾ വരാമെന്ന് കണ്ണു കാണിച്ച ശേഷം ഇസയെ നോക്കി. ഇസമ്മ, ആദി സ്നേഹം നിറഞ്ഞ സ്വരത്തിൽ വിളിച്ചതും എന്തോ അപകടം മണത്തതുപോലെ അവൾ ആദിയെ നോക്കി. സ്റ്റേജിലേക്ക് നോക്കിക്കൊള്ളാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ച ശേഷം അവൻ സ്റ്റേജിലേക്ക് കയറിപ്പോയി. ആദി അടുത്തുനിന്ന് പോയപ്പോഴാണ് ഇസക്ക് ശ്വാസം നേരെ വീണത്. പടച്ചോനെ, ഇവനിനി എനിക്ക് വല്ല പാരയും വെച്ചിട്ടുണ്ടോ ഇതിൽ? ഇസ സംശയത്തോടെ നോക്കി നിന്നതും അവർ പാട്ട് പ്ലേ ചെയ്യാൻ തുടങ്ങി. ഇസയെ പോലെ തന്നെ ആദിയായിരുന്നു എല്ലാവരുടെയും ഒത്ത നടുക്കായി ഉണ്ടായിരുന്നത്. പാട്ട് തുടങ്ങിയതും ആദിയുടെയും മറ്റു ഡോക്ടർമാരുടെയും ഡാൻസ്. കൂട്ടത്തിൽ കൂടുതൽ പെണ്ണുങ്ങളായിരുന്നെന്ന് ആദിയെ ഇഷ്ടമല്ലെങ്കിൽ കൂടിയും ഇസമ്മയെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും ഇസമ്മയുടെ പിള്ളേരുടെയും അവർ ഡാൻസിൽ കൂടെ കൂട്ടാൻ തുടങ്ങി. അയ്യേ, എന്തോന്നാ ഇത്, നാണമില്ലേ ഗീതു ഇങ്ങർക്ക് പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ അഴിഞ്ഞാടാൻ? ഇസമുഖത്ത് കൈവച്ച് പറഞ്ഞതും ആദി അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പടച്ചോനെ, ദേ പുല്ലെന്നെ നോക്കുന്നു. മുഖം കൊടുക്കുന്നത് ബുദ്ധിയല്ല. ഇസ പെട്ടെന്ന് കണ്ണടച്ച് ഗീതുവിൻ്റെ തോളിൽ ചാഞ്ഞ ശേഷം ആദിയെ ഒളിഞ്ഞു നോക്കി. ആദി ഡാൻസ് കളിക്കുന്നതിൽ മുഴുകി നിൽക്കുകയായിരുന്നു. ആ തക്കം നോക്കി ഇസമ്മ പതിയെ അകത്തേക്ക് വലിഞ്ഞു. ഞാനെവിടെ വരെ പോകുമെന്ന് നിനക്കറിയണമല്ലേ? നിന്റെ ശരീരത്ത് വിളവിറക്കിയാലേ നീ എന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. ഇസ പിറുപിറുത്തുകൊണ്ട് പാത്തും പതുങ്ങിയും മുകളിലുള്ള ആദിയുടെ മുറിയിലേക്ക് പോയി. അധികം ആരും അകത്തില്ലാത്തത് കൊണ്ട് ഇസയ്ക്ക് മുറിയിലേക്കെത്താൻ അത്ര ബുദ്ധിമുട്ടേണ്ടി വന്നില്ല.
മുറിയിലെത്തി വാതിൽ തുറന്നതും അവളുടെ കണ്ണുകൾ ആ മുറിയുടെ മനോഹാരിതയിൽ മങ്ങിപ്പോയിരുന്നു. അത്രയ്ക്കും മനോഹരമായിട്ടായിരുന്നു അവർക്കുള്ള മണിയറ എല്ലാവരും ചേർന്നൊരുക്കിയത്. ചുവന്ന പനിനീർ പൂക്കളായിരുന്നു മുറിയിലധികവും. വെള്ളവിരിയിലുള്ള ബെഡിലും പനിനീർ പൂക്കൾ കൊണ്ടുള്ളൊരു ഹൃദയചിഹ്നമുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഇസമ്മയ്ക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നിയത്. അവൾ വേഗം അവളുടെ ബാഗ് തുറന്ന് അതിൽ നിന്നും ചുവന്ന കുപ്പിവളകൾ അടങ്ങിയൊരു ബോക്സ് എടുത്തു. നിനക്കുള്ള പണി ഇവൾ തരും, എൻ്റെ കുപ്പിവള. അവൾ കുപ്പിവളയും ബെഡും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അത് തല്ലിപ്പൊട്ടിച്ച് ഒരു പരുവമാക്കി ആ പൂക്കൾക്ക് മീതെ വിതറിയിട്ടു. ഡോക്ടറെ, നിന്റെ സിക്സ് പാക്ക് ഞാനിന്ന് ഇതുകൊണ്ട് ഉഴുതു മറിക്കും. ഇന്നലെ നീ സെറ്റിയിലല്ലേ കിടന്നേ, ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ. നീ ബെഡിലും ഞാനിന്ന് സെറ്റിയിലുമാവാം, എന്തേ? അതും പറഞ്ഞുകൊണ്ടവൾ പഴയതുപോലെ മുറി പുറത്തു നിന്നും ലോക്ക് ചെയ്ത ശേഷം താഴേക്ക് ഇറങ്ങിച്ചെന്നു. താഴെ ചെല്ലുമ്പോൾ നേരെ ചെന്ന് വീണതാകട്ടെ ഫസലിൻ്റെ മുന്നിൽ. ഉപ്പയെന്താ ഇവിടെ നിൽക്കുന്നേ? മൈക്കിൾ ജാക്സന്റെ അല്ല മരുമോൻ്റെ ഡാൻസ് കാണാൻ പോയില്ലേ? എനിക്കതൊന്നും കാണുന്നതും കേൾക്കുന്നതും താല്പര്യമുള്ള കാര്യമല്ലെന്ന് നിനക്കറിയാലോ. ഓഹോ, അങ്ങനെയാണോ? എങ്കിലും എൻ്റെ ഉപ്പ, നിങ്ങളല്ലേ ഇതൊക്കെ ശരിക്ക് കാണേണ്ടത്. അടക്കവും ഒതുക്കവും പിന്നെ മര്യാദയുടെ നിറകുടവുമായ മരുമോൻ്റെ അഴിഞ്ഞാട്ടം. ഉപ്പക്കിട്ട് താങ്ങാനുള്ള അവസരം നല്ലോണം മുതലെടുത്തുകൊണ്ട് അവൾ ആദിക്കടുത്തേക്ക് ചെന്നു. അപ്പോഴും ആദിയുടെ ഫ്രണ്ട്സ് തകർത്ത് പാട്ടും ഡാൻസുമാണ്. തുള്ളിക്കഴിഞ്ഞ് നീ അങ്ങോട്ട് വാ മോനെ, വെച്ചിട്ടുണ്ട് നിനക്ക് ഞാൻ. ഇസാ, എന്തോ? ഗീതു വിളിച്ചതും അവൾ വിളി കേട്ടുകൊണ്ട് അവളോട് ചേർന്ന് നിന്നു. എവിടെ പോയതാ നീ? അല്ലുച്ചായൻ വിളിച്ചായിരുന്നു. അശോ, മിസ്സായല്ലോ എൻ്റെ ഇച്ചായനെ. സാരമില്ല ഈസു, ഇച്ചായൻ പിന്നെ നിന്നെ വിളിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം, കഴിഞ്ഞില്ലേ ഇവിടുത്തെ അഴിഞ്ഞാട്ടം? എന്തിനാടി കുശുമ്പ് കാണിക്കണേ? നിന്റെ കാര്യത്തിൽ പുള്ളി എത്ര ഡെഡിക്കേറ്റഡ് ആണെന്ന് നോക്കിയേ, എന്നിട്ടും നിനക്കാണ് ജാട. ഒന്ന് പോ പെണ്ണേ നീ, എനിക്കല്ലേ അറിയൂ ഇവൻ്റെ ശരിക്കുള്ള സ്വഭാവം. നിങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ആട്ടിൻ തോലിട്ട ചെന്നായെന്ന് നീ കേട്ടിട്ടില്ലേ? അതാണ് ആ ജന്തു. ഇസയ്ക്കറിയാം ഒതുക്കാൻ. ഇതൊക്കെ ഒന്ന് ഒതുങ്ങിക്കോട്ടെ. നീ കൊല്ലുമോ ആ ചേട്ടനെ? ആ ചില. ഇസ പറഞ്ഞു വന്നതും ആദിയുടെ കൈ അവളുടെ തോളിൽ വീണിരുന്നു. ആ ചെന്നായിനെ നീ എവിടെ കണ്ടു എന്നാ പറഞ്ഞേ? കണ്ണാടിയിലല്ലേ? ആദ്യ ചോദ്യം കേട്ടപ്പോഴേക്കും ഇസമ്മ നിന്ന നിൽപ്പിൽ സ്വർഗത്തിലെത്തി. സിസ്, നീ പേടിക്കണ്ട, ഇവളെന്നെ കൊല്ലാനൊന്നും പോണില്ല. അഥവാ ഈ ആദിയെ കൊല്ലണമെങ്കിൽ സ്നേഹിച്ചു കൊല്ലേണ്ടി വരും. അതിവൾ തല പോയാലും ചെയ്യില്ല. So don't worry about me. ഇപ്പൊ ഞാനീ മുതലിനെ കൊണ്ടുപോക്കോട്ടെ? ഇസയോട് ചോദിക്കാൻ നിൽക്കാതെ ആദ്യം അവളെ പൊക്കിയെടുത്ത് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് ചെന്നു. ഷാറൂഖ് ഖാൻ കളിക്കാതെ ഒന്ന് താഴെ നിർത്തടാ കൊച്ചിനെ. ഓ, നിർത്താലോ ഇസമ്മ. അപ്പോ നമുക്കെൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടാം. ഇസ പതുക്കെ ശരിവെക്കുന്ന പോലെ തലകുലുക്കിയതും അവൻ ഇസയെ അടുത്തേക്ക് ചേർത്തുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം താങ്ങി നിന്നു. ഇവിടുന്ന് തുടങ്ങാം. ഡോക്ടർ വിഷ്ണുമുരളി ന്യൂറോ ആണ്. ഇത് നിഹ, ശരണ്യ, കല്യാണി, ഇഷാന, സിയ, സിത്താര, റോഷൻ.
അങ്ങനെ ഒരുപാട് പേരെ. പിന്നെ ഇവർ രണ്ടുപേരെയും അറിയാലോ, രഞ്ജൻ, കാവേരി. എല്ലാവരും ഡോക്ടേഴ്സാണ്. ഉം. ഇസ വെറുതെ ഒന്ന് മൂളി. അളിയ, നീയൊന്ന് ചിരിച്ചേ, വേണ്ടപ്പെട്ട ഒരാളെ ഇതൊക്കെയൊന്ന് കാണിക്കാനുള്ളതാ. അത് ഞാനങ്ങ് മറന്നു, ആള് വന്നില്ലല്ലേ. ഇസമ്മേ ഒന്ന് ചിരിക്കടോ. ആദ്യം അത് പറയുന്നതിനോടൊപ്പം ഇസയുടെ വയറിൽ കൈ ചേർത്തുകൊണ്ട് അവനിലേക്ക് ഒന്നുകൂടെ പിടിപ്പിച്ചു. ആദിയുടെ കൈയമർന്നതും അവളുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടാൻ തുടങ്ങിയിരുന്നു. ചിരിക്കടോ. ഫോണുമായി നിന്ന റോഷൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് ആദിയെ നോക്കി. പെർഫെക്റ്റ്. എവിടെ നോക്കട്ടെ? ആദി ഫോൺ വാങ്ങി ഫോട്ടോ നോക്കിയ ശേഷം അവൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് അത് ഡി പി ആക്കി. നിങ്ങളുടെ അളിയൻ പെങ്ങളുടെ ദേഹത്തുനിന്ന് കൈയെടുക്കുന്നില്ലല്ലോ മനുഷ്യ, ഇപ്പോഴേ സ്നേഹിച്ചു കൊല്ലുമോ അതിനെ? ഇവൾ അവനെ കൊല്ലുമോന്നാ എൻ്റെ പേടി. ഇന്നലെയും കൂടി കിട്ടി പെണ്ണിൻ്റെ കയ്യിൽ നിന്നൊരു കടി. അവിടെ മൊത്തം ചുവന്ന് കിടപ്പുണ്ട്, നീ വന്ന് മരുന്നിട്ട് തരണേ. പിന്നെ ഇട്ടു തരുന്നുണ്ട് ഞാൻ, അങ്ങോട്ട് വന്നാ മതി. അങ്ങനെ പറയല്ലടി. ഇസമ്മയുടെ ഇക്കയും നാത്തൂനും റൊമാൻസ് അടിച്ച് ഒരു മൂലയിലേക്ക് ഒതുങ്ങി. അപ്പോഴേക്കും പാർട്ടിയെല്ലാം ഏകദേശം കഴിഞ്ഞിരുന്നു. ആദിയുടെ ഈ കാശിക്കും ഇസമ്മയുടെ ഇക്ക പിന്നെ ഫ്രണ്ട്സുമെല്ലാം ചേർന്ന് ആദിയെ പാട്ടും ബഹളവുമായി മണിയറയിലേക്ക് ഉന്തി തള്ളി വിട്ടു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പെൺപടകളെല്ലാം കൂടി ഇസമ്മയെയും അതുപോലെ മണിയറയിലേക്ക് എത്തിച്ച് വാതിലടച്ചു. ആ സമയം ആദി ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് ഗ്ലാസ് വിൻഡോയുടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഇസയെ കണ്ടതും അവൻ ഫോൺ പോക്കറ്റിലേക്കിട്ട് അവളെ നോക്കി ചിരിച്ചു. ആദിയുടെ ചിരി കണ്ടതും ഇസയുടെ കൺട്രോൾ പോകാൻ തുടങ്ങി. ഇതുവരെയുള്ള ദേഷ്യമെല്ലാം മനസ്സിൽ ഇരിച്ചു കയറിയതും അവൾ സൈഡ് ടേബിളിലിരുന്ന പാലെടുത്ത് ആദിയുടെ മുഖത്തൊഴിച്ചുകൊണ്ട് അവനോട് തട്ടിക്കയറാൻ തുടങ്ങി. താനെന്താടോ കരുതിയേ, കെട്ടിക്കഴിഞ്ഞ് സ്വഭാവം മാറ്റുമ്പോൾ ഞാനങ്ങ് പേടിച്ചു പോകുന്നു. ആദ്യം ഞാനൊന്ന് പകച്ചു പോയെന്നുള്ളത് ശരി തന്നെയാ. പക്ഷേ അത് തന്നെ പേടിച്ചത് കൊണ്ടല്ല, എനിക്ക് ജോലിയാവുമല്ലോന്ന് കരുതിയിട്ടാ. തന്നെയൊക്കെ പേടിക്കാൻ വല്ല ഡൂഗ്ലി പെണ്ണുങ്ങളെയും നോക്കണം. ആഹാ, അങ്ങനെയാണോ എന്ന് മട്ടിലാദ്യം അവളെ നോക്കി ചിരിച്ചുകൊണ്ട് മുഖത്തെ പാല് തുടച്ചു മാറ്റി. അവൾ അപ്പോഴും തുടർന്നുകൊണ്ടിരുന്നു. ഓ, എന്തൊക്കെ ന്യായം പറച്ചിലായിരുന്നു. വീട്ടുകാർക്ക് തന്നെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ അടക്കം ഒതുക്കം തേങ്ങ മാങ്ങ. എന്നിട്ടിപ്പോ കണ്ടു തൻ്റെ ശരിക്കുള്ള വൃത്തികെട്ട സ്വഭാവം. ആട്ടിൻ തോട്ടിലിട്ട ചെന്നായ തന്നെയാ താന്, ഒരു മാറ്റവുമില്ല. ഈ സാത്രയൊക്കെ പറഞ്ഞിട്ടും ആദിക്ക് അവളോട് ദേഷ്യമൊന്നും തോന്നിയിരുന്നില്ല. ഈ സമയവുമായി തമ്മിൽ കോർക്കുമ്പോഴൊക്കെ പിടിച്ചണയ്ക്കാനാണ് ആദിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത്. പലപ്പോഴും വിരട്ടി നിർത്തിയതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പതേ അവളായി തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ എന്നെ കൊണ്ടിവൾ വാക്കുകൾ ഓരോന്ന് തെറ്റിക്കുമെന്ന് ആദി മനസ്സിലോർത്തു. ആദിയുടെ ചിരി കാണി അവളുടെ ദേഷ്യം പതിന്മടങ്ങ് കൂടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് അവൾ ആദിയെ എറിയാൻ തുടങ്ങി. മിക്കതും അവൻ ക്യാച്ച് ചെയ്തെങ്കിൽ തന്നെയും ചില ഏറുകൾ ആദിക്ക് കൊണ്ടിരുന്നു. ഓരോന്നും എടുത്തെറിയുന്നതിനോടൊപ്പം ഇസ പിന്നിലേക്ക് നടക്കുന്നുണ്ടായിരുന്നു. ആദി മുന്നോട്ടും പിന്നോട്ടേറെ നടന്ന ഇസ വാർഡ്രോബിൽ മുട്ടി നിന്നതും ആദി അവൾക്കടുത്തേക്ക് ചിരിയോടെ ചെന്നു.
അടുത്തേക്ക് വരരുത്. ആദി എന്നിട്ട് മുന്നോട്ട് നടന്നപ്പോഴേക്കും ഇസ കയ്യിൽ തടഞ്ഞ ഫ്ലവർ പൊട്ട് അവൾ കയ്യിലേക്കെടുത്തു. ദേഷ്യത്തിനോടൊപ്പം ആദിയോടുള്ള പേടി അവൻ അപ്പോഴും മനസ്സിലാകാമായിരുന്നു. ആദി ഭീഷണിക്കും വഴക്കിനുമൊന്നും പോകാതെ ഒരിക്കൽ കൂടി അവൾക്ക് മുന്നിൽ താണുകൊടുത്തു. എൻ്റെ പൊന്നു മോളെ, നിനക്കടിക്കാനും ഇടിക്കാനും വേണ്ടി വന്ന കൊല്ലാനുമൊക്കെ ഞാൻ നിന്നു തരാം. ഇപ്പോൾ നീ കുറച്ച് ഡീസൻ്റ് ആവുന്നേ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? അത് പറഞ്ഞപ്പോഴേക്കും ഇസയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. അവളുടെ ആ സമയത്തെ നോട്ടം അവനെ കൊല്ലാതെ കൊല്ലുന്നുണ്ടായിരുന്നു. ആ നോട്ടത്തിലാണ് ആദ്യം അവളുടെ ഇടത് കണ്ണിന് താഴെയുള്ള മറുക് കാണുന്നത്. എത്ര മായ്ച്ചിട്ടും മായാതെ നിന്ന മറുകിന് അവളുടെ കുസൃതിയുടെ ചേൽ അതേപടി ഉണ്ടായിരുന്നു. നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതൊന്നുമല്ല. രണ്ട് ഫാമിലീസും താഴെയുണ്ട്. ഒച്ചയും ബഹളവും വെച്ച് അവരെയൊക്കെ ഇങ്ങോട്ടേക്ക് വരുത്തിക്കണ്ട എന്ന് പറഞ്ഞതാ. അവരുടെ കണ്ണിൽ ഇന്ന് നമുക്ക് ഫസ്റ്റ് നൈറ്റ് ആണ്. പക്ഷേ നമുക്ക് എന്നത്തെയും പോലെയൊരു ദിവസവും. അതുകൊണ്ട് താൻ ടവൽ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി മോള് വന്ന് കിടന്ന് ചാച്ചിക്കോ. ഞാൻ ഉറങ്ങിപ്പോയ ദയവ് ചെയ്തെന്നെ വിളിച്ചുണർത്തരുത് കേട്ടോ. ഇസ അപ്പോഴേക്കും ദേഷ്യം വിട്ട് പഴയ പടിയിലായിരുന്നു. അവൾ ആദിയുടെ കയ്യിൽ നിന്നും ടവലും വാങ്ങി ബാത്റൂമിലേക്ക് കയറി. അപ്പോഴേക്കും ആദിയുടെ മുഖത്തൊരു കള്ളച്ചിരി പടർന്നു. യെസ്. അവൻ കൈ രണ്ടും കൂട്ടിമുട്ടിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. കിടക്കയിലെ രക്തവർണ്ണമുള്ള പനിനീർ പൂക്കൾ കണ്ടതും വെറുതെയെങ്കിലും അവൻ അതിലൊന്ന് വിരലോടിച്ചു. ഇതെന്താ ഇതിൽ കുപ്പിച്ചല്ലോ? നീയപ്പ രണ്ടും കൽപ്പിച്ചാണ് അല്ലിയോടി ഈസമ്മേ? പെട്ടെന്ന് അവൻ കൈകുടഞ്ഞ് പൊടിഞ്ഞ ചോര ചുണ്ടോട് ചേർത്തതും ഇസമ്മയുടെ നിലവിളി കേട്ടു. ആദ്യ ചിരിയോടെ ഓടിച്ചെന്ന് വാതിൽ തട്ടിയതും അവൾ നിവർത്തികേടുകൊണ്ട് വാതിൽ തുറന്നു. ലഹങ്കയുടെ ഷോൾ മാത്രം ഹാങ്ങറിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ഇവളെന്താ ഡ്രസ്സ് മാറ്റാതെ കാക്കക്കുളിയാണോ കുളിക്കുന്നേ? ആദ്യം മനസ്സിലോർത്തുകൊണ്ട് ഷവർ ഓഫാക്കി ബക്കറ്റിൽ വെള്ളമെടുത്ത് ഇസമ്മയുടെ തലവഴി ഒഴിച്ചു. എങ്ങനെയുണ്ട് മോളെ മുളക് പൊടിയിൽ നീരാട്ട്? കുപ്പിച്ചില്ലിനേക്കാളും സുഖമുള്ള ഏർപ്പാടല്ലേ? പൊട പൊട്ടി പട്ടി നിന്റെ വാപ്പ. ആദ്യം സൈലന്റ് ആവുമ്പോൾ മോള് കരുതിക്കോണം ഇതുപോലെ പ്രതീക്ഷിക്കാത്ത വഴിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന് കേട്ടോ. ഇനി മോള് നല്ല വെള്ളത്തിൽ കുളിച്ച് നല്ല പോലെ കിടന്നുറങ്ങിക്കോ കേട്ടോ. ഇക്ക വന്ന് കുളിപ്പിച്ച് തരണോ? കണ്ണൊക്കെ കാണാലോ അല്ലേ? ഇസ ദേഷ്യത്തോടെയും വിഷമത്തോടെയും ആദിയെ നോക്കി നിന്നതും ബാത്റൂമിൽ നിന്നിറങ്ങി അവൻ്റെ കാല് തന്നെ വീണതും ഒരുമിച്ചായിരുന്നു. ഉമ്മ, എൻ്റെ നടു. ആദ്യ കൈക്കുത്തി എഴുന്നേറ്റെങ്കിലും വീണ്ടും കാൽ വഴുതിപ്പോയി. ഇതുകണ്ട് ഇസ അവിടെയും ഇവിടെയും ചാരി നിന്ന് ചിരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ദേഷ്യം വന്നിട്ട് ആദി അവളുടെ കാലിൽ പിടിച്ചു വലിച്ചു. മൂക്കും കുത്തി ഇസമ്മ ആദിയുടെ അടുത്ത് വന്ന് വീണു. അപ്പോഴേക്കും ആദി കിടന്ന കിടപ്പിൽ തന്നെ അവളെ ചുറ്റിപ്പിടിച്ചു.